بسم الله الرحمن الرحيم.
നെല്ലിക്കുഴി അൽ അറഫ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പുതിയ സംരംഭമാണ് അൽ അറഫ മദ്റസ ഈസി സ്റ്റഡി. ദക്ഷിണ കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന് കീഴിൽ പഠിക്കുന്ന മദ്രസകളിലെ വിദ്യാർത്ഥികളുടെ പഠനം എളുപ്പമാക്കലാണ് ഈസി സ്റ്റഡി കൊണ്ട് ലക്ഷ്യം വയ്ക്കുന്നത്. വാർഷിക പരീക്ഷ അടുത്ത ഈ വേളയിൽ നാം ഇവിടെ കഴിഞ്ഞ കാലവർഷങ്ങളിലെ ചോദ്യപേപ്പറുകൾ നിങ്ങളെ പരിചയപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. നാഥൻ സ്വീകരിക്കട്ടെ. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയമുള്ള ആറാം ക്ലാസ് വിദ്യാർത്ഥികളെ, അക്കീദയുടെ 11-ാമത്തെ പാഠത്തിന്റെ മോഡൽ ക്വസ്റ്റ്യൻ ആണ് ഇന്ന് നമ്മളിവിടെ വായിക്കുന്നത്. പാഠം 11, ഖദറിലുള്ള വിശ്വാസം. ഒന്നാമത്തെ ചോദ്യം, അള്ളാഹു നമ്മിൽ എന്താണ് ആക്കിയിരിക്കുന്നത്? നന്മയും തിന്മയും. 2, ഒരടിമയ്ക്ക് പ്രതിഫലം നൽകപ്പെടുന്നതും അടിമ ശിക്ഷിക്കപ്പെടുന്നത് എന്ത് കാരണത്തിനാലാണ്? അള്ളാഹു നൽകിയ വിവേചനാധികാരത്തിന്റെ കാരണത്താൽ. ചോദ്യം 3, നന്മയും തിന്മയും ഉണ്ടാകുന്നത് ആരുടെ മുൻ നിശ്ചയപ്രകാരമാണ്? അള്ളാഹുവിന്റെ. 4, ആദം നബിയും മൂസാ നബിയും അവരുടെ റബ്ബിന്റെ അടുക്കൽ എന്തു കാര്യത്തിലാണ് തർക്കിച്ചത്? ഒരിക്കൽ ആദം നബിയും മൂസാ നബിയും അവരുടെ റബ്ബിന്റെ അടുക്കൽ തെളിവ് നിരത്തി തർക്കിച്ചു. ആദം നബി മൂസാ നബിയെ സംവാദത്തിൽ കീഴ്പ്പെടുത്തി. മൂസാ നബി പറഞ്ഞു, അങ്ങ് ആദമാണല്ലോ, അള്ളാഹുവിന്റെ ഖുദ്റത്ത് കൊണ്ട് അങ്ങയെ പടച്ചു, അവന്റെ റൂഹിനെ അങ്ങയിൽ ഊതുകയും ചെയ്തു, അവന്റെ മലക്കുകളെ കൊണ്ട് അങ്ങേക്ക് സുജൂദ് ചെയ്യിപ്പിച്ചു, അവന്റെ സ്വർഗത്തിൽ അധിവസിക്കുകയും ചെയ്തു. പിന്നെ അങ്ങയുടെ ഒരു അബദ്ധം മൂലം അന്ന് ജനങ്ങളെ ഭൂമിയിലേക്ക് ഇറക്കി. അപ്പോൾ ആദം നബി പറഞ്ഞു, അങ്ങ് മൂസയാണല്ലോ, അങ്ങയെ അള്ളാഹു പ്രവാചകനാക്കി, അള്ളാഹുവിനോട് സംസാരിക്കാനുള്ള അവസരം നൽകി, അള്ളാഹുവിന്റെ കിതാബ് അങ്ങേക്ക് നൽകി, അള്ളാഹു അങ്ങേക്ക് നൽകിയ തൗറാത്ത് എന്നെ പടയ്ക്കുന്നതിന് മുമ്പ് എത്രയോ വർഷം മുമ്പ് എഴുതിയതാണെന്ന് താങ്കൾക്ക് അറിയുമോ? മൂസാ നബി പറഞ്ഞു, 40 വർഷം മുമ്പ്. ആദം നബി ചോദിച്ചു, അതിൽ എന്റെ ചിത്രം അങ്ങ് കണ്ടില്ലേ? മൂസാ നബി പറഞ്ഞു, അതെ കണ്ടു. എന്നെ സൃഷ്ടിക്കുന്നതിന് 40 വർഷം മുന്നേ ഞാൻ ചെയ്യുമെന്ന് അള്ളാഹു തീരുമാനിച്ച ഒരു കാര്യത്തിൽ അങ്ങ് എന്നെ ആക്ഷേപിക്കുകയാണോ? ചോദ്യം 5, പൂരിപ്പിക്കുക. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഡാഷ് ഇല്ലാ വുസ്അഹാ. പൂരിപ്പിക്കാനുള്ളതിൽ രണ്ടാമത്തത് ഖലഖനല്ലാഹു ബി ഡാഷ് ബി ഖുദ്റത്തിഹി വ ഇറാദത്തിഹി വ ഖദ്രിഹി വ ഖളാഇഹി. 3, ജഅലല്ലാഹു ഫീന ഡാഷ് ഖൈറൻ വ ശർറൻ. 4, അൽ ഈമാനു ബിൽ ഖദ്രി ഡാഷ് വാജിബുൻ. 6, ബഹുവചനം എഴുതുക. 1, ഷെയ്ഉൻ.
അതിന്റെ അർത്ഥം വസ്തു, അതിന്റെ ബഹുവചനം അഷിയാഉൻ, വസ്തുക്കൾ. 2 അബുദുൻ, അതിന്റെ അർത്ഥം അടിമ, ജംഅ ഇബാദുൻ, അടിമകൾ. 3 റൂഹുൻ ആത്മാവ്, അർവാഹുൻ ആത്മാക്കൾ. 4 മലക്കുൻ ജംഅ മലായിക്കത്തുൻ, മലക്കുകൾ. 5 ലൗഹുൻ പലക, അതിന്റെ ജംഅ അൽവാഹുൻ പലകകൾ. 6 അമലുൻ പ്രവൃത്തി, അതിന്റെ ജംഅ അമാലുൻ പ്രവർത്തികൾ.